വെള്ളം തെറിപ്പിക്കരുത്, വെള്ളം തെറിപ്പിക്കരുത്. അപ്പൊ ഞാനിവിടെ ഇരിക്കുകയാണ്. ചെറിയൊരു പേടിയുണ്ട്, ചെറിയൊരു പേടിയുണ്ട് വള്ളം മുങ്ങുന്നത്. അത് മുക്കിയാൽ, അഥവാ മുങ്ങിയാൽ. ഗൈസ്, ഇത് സിലോപ്പിയാണ് ഗൈസ്. സിലോപ്പി എന്ന് പറയുന്ന മീനാണ്, ഇവിടുത്തെ വളർത്തു മീനാണ്. അവിടെ കല്ലടയല്ലേ സിലോപ്പി ഗൈസ്. നമ്മുടെ മുഖത്തൊരു കല്ലടയാണ് ഗൈസ്. കാര്യം ഞാൻ വിചാരിച്ചു. ഞാനത് നമ്മുടെ അടി അടുത്ത അടിയാണ് നമ്മുടെ മറ്റേ പിടിച്ച കരക്ക് കയറ്റില്ല. എന്നാലും വല്ല ആമയോ അങ്ങനെ വല്ലതും ആണോ? ആമ. അത് വലിയ തുളയാ, ബിഗ് ബിഗ് തുളയാ. വള്ളം തുടങ്ങിയാണ് ഗൈസ്. അവന് ഇവരാണെങ്കിൽ ഞങ്ങൾ വഴി പൊക്കിയെടുത്തോണ്ടാ. 4 മണിക്ക് കിട്ടാ വലയാ. 4 കല്ലട, 5 കല്ലട, ഒരു കാരി ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. രണ്ട് ബിബിൻ ബ്രോ ഇരുട്ടാണ്. വള്ളം തള്ള, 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 ഞാൻ ഇരുന്നോട്ടെ, ഇരുന്ന് സെറ്റായിട്ട് വണ്ടി വള്ളം എടുക്കാവുള്ളൂ. വള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, ഞാൻ കുത്തിയിരുന്നു. ഓക്കെ, കയറിക്കോ. ഇതിനെ കണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ള ഒരു ഐറ്റം ആയിരിക്കും. കണ്ണട്ടേന്ന് എൻ്റെ പേര്. ഈ അട്ട ഇപ്പം കാലേ കയറി പിടിച്ചു കഴിഞ്ഞല്ലേ ഗൈസ്. ഇവിടെ വെള്ളം പൊങ്ങിയപ്പോ സമയത്ത് ഈ അളിയൻ കാലേ കയറി പിടിച്ചാ. ഇപ്പൊ ഞങ്ങൾ ഇമാരെ പിടിച്ച് കുപ്പിയിലിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ കണ്ടത്തിൽ കൊണ്ട് തുറന്നു വിടും. തുറന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാലിൽ കയറി പിടിക്കും, ചോര കുടിക്കും കേട്ടോ. അഴുക്ക് രക്തം കുടിക്കുള്ളൂ, നല്ല രക്തം കുടിക്കില്ല. എന്നാലും കാലെ പിടിച്ചിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, ഒരു ചെറിയൊരു അറപ്പ് പോലെ തോന്നും. എന്നാലും എനിക്കിതിനെ പേടി, ഈ സാധനത്തിനെ പേടി. അതിന് കിടപ്പുണ്ടോ ആ കുപ്പിയെ, പ്ലാസ്റ്റിക് കുപ്പിയെ തൂങ്ങി കിടക്കുക പിടിച്ച്. നമ്മുടെ പരിപാടിയെല്ലാം ക്ലോസ് ആണെന്നാണ് ഗൈസ്. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കാണ് ഗൈസ്, വെള്ളപ്പൊക്കമാണ് ഗൈസ്. എടാ ഒരു വലയിടാൻ പോവാണ് ഗൈസ്, വള്ളത്തിലാണ് ഗൈസ്. അപ്പം ജിജു ബ്രോ വലയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കാണ് ഗൈസ്, ഫുള്ള് വെള്ളം കയറി കിടക്കാണ്, ഫുള്ള് വെള്ളം കയറി കിടക്കാണ് ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് മൊത്തം നോക്കുകയാണ്, മൊത്തം വെള്ളമാണ്. നമ്മൾ വള്ളത്തിലാണ് ഗൈസ്. അപ്പം 2 ദിവസമായിട്ട് ഇവിടെ വെള്ളം കയറി ആകെ കലിപ്പായിട്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഒഴുക്കത്ത് വലയിടാൻ പോവാണ് ഗൈസ്. ഫിഷിങ്ങിന് പോവാണ്. പുതിയ വലയൊക്കെ മേടിച്ച് ഞങ്ങൾ സെറ്റായിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിക്ക് പോവാണ് ഗൈസ്. അപ്പൊ ജിജു ബ്രോ വന്നതാണ്, നല്ല ഒഴുക്കാണ് ഗൈസ് ഇവിടെ. അപ്പം ജിജു ബ്രോ വന്നതാണ്, ഞങ്ങൾ ഇന്ന് രാത്രി വലയിട്ട് നാളെ ഒരു 100 കിലോ മീൻ പിടിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ വലയിടാൻ പോവാണ്. വലയിട്ട് ഉൾക്കരുത്, അതായത് ഒരാൾ അവിടെ ഇരിക്കണം, ബാലൻസ് കിട്ടത്തില്ല, തറയിൽ ഇരിക്കണം. ബിബിനെ അങ്ങനെയല്ല, നീ താഴെ ഇറങ്ങിയിരിക്കും. താഴെ ഇറങ്ങി കുത്തിയിരുന്നാ വല്ല ബാലൻസ് കിട്ടും, എല്ലാം മറിയും, വള്ളം മറിയും, എല്ലാം മറിയും. ഇതല്ല, വീട് പൊറോട്ട് വെള്ളം എടുത്ത്, പൊറോട്ട വെള്ളം എടുത്ത്, പൊറോട്ട് പൊറോട്ട എടുത്ത്, പൊറോട്ട എടുത്ത്, പൊറോട്ട എടുത്ത്, പൊറോട്ട എടുത്ത്, ബാലൻസ്. അപ്പം ഞങ്ങൾ നാളെ ഒരുപാട് മീൻ പിടിക്കുന്നത്. ജിജു ബ്രോ ഇവിടെ ഇരിക്കുവാണ്. അളിയൻ വാളയെ പിടിക്കാന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ വാളയെ കിട്ടുമോ പെരുമ്പാമ്പിനെ കിട്ടുമോ എന്ന് അറിയത്തില്ല. എന്നാ ഐറ്റം കിട്ടുമോ നാളെ അറിയാം. ബ്രോ വല്ലതും കിട്ടുമോ? വള്ളം മുക്കരുത് കേട്ടോ ഗൈസ്, വള്ളം മുക്കരുത്. രാത്രി 10 മണിക്ക് വരണം മീൻ പൊക്കാൻ. അളിയോ ബക്കറ്റ് എടുക്കണോ വലിയ ഡ്രം എടുക്കണോ മീൻ വാരാൻ? പരീക്ഷണമാണ്. പുതിയ പുതിയ വല 3000 രൂപ 4000 രൂപ ഞങ്ങൾ വല മേടിച്ച് വല സെറ്റാക്കി. ബിബിൻ ബ്രോ ഗൈസ്, അപ്പം ജിജു നമ്മളെ മുതലമ്മടെ കൊണ്ടുവന്നിരിക്കുകയാണ് മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാൻ മുതലമട കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ യൂട്യൂബിൽ വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നത് എന്നെ മറിച്ചത് തളിയാ ഗൈസ്. എന്നെ മീൻ ബ്രോ പുറകിരുന്ന് അവനെ വഴി പൊക്കിയെടുത്തോണ്ട് വന്നാ. അവൻ വണ്ടിയല്ലേ പോയിട്ട് വന്ന് വരുന്ന വഴിക്ക് വാളെ പിടിക്കാൻ തന്നെ ഇയാളെയും വിളിച്ചോണ്ട് വന്നാ. ഇപ്പം ആ വാളെ പിടിച്ചതെന്ന് ദൈവത്തിനറിയാം. നാളത്തെ രാവിലത്തെ
പറഞ്ഞറിയോ ഐസ് എടുത്തോണ്ട് വരാം.
അയിനെടുക്കാൻ രാത്രി 10 മണിക്ക് നോക്കുമ്പോഴത്തേക്കിന് 100 കിലോ മീൻ പിടിച്ചതാണ് പറഞ്ഞേക്കുന്നത്. കേട്ടോ, വലയൊക്കെ പുതിയ വല മേടിച്ചു വെച്ചിരിക്കുന്നത് കാളിയൻ. മീൻ കിട്ടുമെന്ന് അറിയത്തില്ല, കിട്ടുവാണെങ്കിൽ ഞങ്ങളെ ആളെ താർക്കുവാ.
അളിയനാ വലയിടാൻ പഠിപ്പിച്ചെന്നാ.
അളിയ അളിയ ജിജു, എടാ എന്നാ മീൻ കിട്ടൂടാ?
വാരി വരാലെ
ഉറപ്പാണോ? നാളെ വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ കറി വെക്കാനെങ്കിലും മീൻ കിട്ടുമോ?
വൈകിട്ട് നമുക്ക്
ഞങ്ങൾ ഇവിടുത്തെ ഒരു വലിയൊരു കണ്ടത്തിലാണ് വന്നേക്കുന്നത്. മീനൊക്കെ പെരുകി ചാടുമെന്നാ ജിജു പറയുന്നത്. അപ്പൊ നാളെ ഇന്ന് രാത്രി ഞങ്ങളൊന്ന് വല പൊക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി രാത്രി വരും. അപ്പൊ രാത്രി വന്ന് വല കൊടയരുത്, കൊടഞ്ഞ ലെൻസിലോട്ട് വെള്ളം വീഴും. അപ്പൊ നമ്മള് ഗിംബലൊക്കെ വണ്ടിയെ വെച്ചിട്ടാ പോകുന്നത്. അട്ട പിടിച്ച് ഇല്ല, അട്ട പിടിച്ചിട്ടില്ല.
നേരെ പോണം, ഇങ്ങനെ വളർത്തി
ഇല്ല, ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, അടി ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ വളച്ചിട്ടാ, അടി ഇങ്ങനെ വളച്ചിട്ടാ, ആ ഇങ്ങനെ വളച്ചിട്ട്. അപ്പൊ ഞങ്ങൾ കണ്ടത്തില് വലയിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. ജിജു ബ്രോ വലയിട്ടോണ്ടിരിക്കുകയാണ്. നമ്മള് അടിപൊളി ഫിഷിങ് നടത്താൻ വേണ്ടി വന്നതാണ്. വള്ളം മുങ്ങുമെന്നൊരു പേടിയുണ്ട്, ചെറിയൊരു പേടിയുണ്ട് വള്ളം മുങ്ങുമെന്ന്. അത് മുക്കിയാൽ, അഥവാ മുങ്ങിയാൽ ഞങ്ങളെന്നെ അട്ട പിടിച്ച് പൊതിയും. അട്ടയുള്ള കുളം ഇത്, അട്ട ഒരുപാടുണ്ട് ഈ കുളത്തില്. അപ്പം പേടിച്ചാണ് ഗൈസ് നിൽക്കുന്നത്. എൻ്റെ മൊബൈൽ ഇപ്പം വെള്ളത്തിൽ പോയാലേ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ നാളെ 100 കിലോ മീനാണ് ഞങ്ങളുടെ ചാലഞ്ച്. 100 കിലോ മീൻ പിടിച്ചു തരാന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, ടാർഗറ്റ്. ഓക്കെ, അപ്പൊ 100 കിലോ മീൻ പിടിച്ചില്ലെങ്കിൽ ഒരു 10 കിലോ കിട്ടിയാൽ മതി, കറി വെക്കാൻ വീട്ടിൽ കൊണ്ടുവരണം.
വരാലൊക്കെ ഇതിനകത്തുണ്ട്.
ആ എന്നാ വരാലിൽ പിടിച്ചാടാ.
ജിജു ബ്രോ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പം വിപിൻ ബ്രോ ഇരുട്ടാണ്. വള്ളം തള്ളരുത്, തള്ളരുത്, തള്ളരുത്. ഞാൻ ഇരുന്നോട്ടെ, ഇരുന്ന് സെറ്റായിട്ട് വണ്ടി വള്ളം എടുക്കാവുള്ളൂ. വള്ളം മറിഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, ഞാൻ കുത്തിയിരുന്ന്. ഓക്കെ, കയറിക്കോടാ. വള്ളം മറിക്കരുത് കേട്ടോ. അല്ലയോ, വള്ളം ഇങ്ങോട്ട്. ഇതാ ഞാൻ ഇത്തിരി പൊങ്ങി നിൽക്കും കേട്ടോ.
നമ്മുടെ വല അവിടെ ഇട്ടേക്കുന്നത് ഗൈസ്. ആ വലത്തോട്ട് പിടിക്കടാ ഗൈസ്. നമ്മുടെ വല അവിടെ ഇട്ടേക്കുന്നത്, അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങാപ്പുറ സൈഡ് ഇട്ടാ പോയണ്ണ.
ഇങ്ങേപ്പുറം നിന്ന് പൊക്കി പൊക്കി പോവാം
അങ്ങാപ്പുറ സൈഡ്.
ഗൈസ്. മീനൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും ഉടക്കിയിട്ടില്ല കേട്ടോ. പതുക്കെ പതുക്കെ പോയി നോക്കിയാൽ മതി കേട്ടോ. രണ്ട് മീൻ ഉടക്കിയിട്ടുണ്ട്. ഒരു കാരിയും ഒരു എടാ സിലോപ്പി.
വള്ളം അങ്ങാപ്പുറം ഇടട്ടെ.
എടാ ജിജു, വള്ളത്തിൽ അങ്ങനെ കിടക്കാതെ, വള്ളത്തിന് ബാലൻസ് കിട്ടത്തില്ല. ആ അങ്ങേപ്പുറം ഇട്, അങ്ങേപ്പുറം ഇട്. വള്ളത്തിന് ബാലൻസ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഒരു സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്.
വല നേരെ ഇടുവായിരുന്നെങ്കിൽ
പിന്നെ നമുക്ക് ഒരു ഇനി ഈ സൈഡ് മേടിച്ച് പോട്ടെ പോട്ടെ, വലിക്കാതെ, വള്ളത്തെ വലിക്കാതെ അങ്ങോട്ട് പോട്ടെ, അങ്ങേരത്തോട്ട് പോട്ടെ, വലയിട്ട ഭാഗത്തോട്ട് പോട്ടെ, വലയിട്ട ഭാഗത്തോട്ട് പോട്ടെ.
അങ്ങോട്ടാ തിരിച്ചു വരും.
ഏകദേശം 10 മണി, ഞങ്ങൾ 5 മണി കഴിഞ്ഞിരിക്കും. എഴുന്നേക്കരുത്, ഞങ്ങൾക്ക് വേണം മതിലിൻ്റെ സൈഡിലോട്ട് അടുപ്പിച്ച് തരാം. എന്നാണ്ട് അവിടെ കിട്ടി, ആണ്ട് ആ കെട്ടിനകത്ത് ഗൈസ്. അപ്പം നമ്മൾ അവിടെ എത്തി ഗൈസ്. അവിടെ വല കെട്ടിയിട്ടേക്കുന്ന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. പതുക്കെ പതുക്കെ പതുക്കെ
ഞാനാ പൊങ്ങ് നോക്കി പോയി.
പതുക്കെ കളിയാ, പതുക്കെ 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 പതുക്കെ. മീനെണ്ണം നമുക്ക് എടുത്തോണ്ട് പോവാം. പതുക്കെ പോട്ടെ. ഉണ്ടോ അളിയാ? എല്ലാം പുല്ലല്ലേ?
പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ തൂന്ന് വിട്ടാ
പോട്ടറാ പോട്ടറാ വിപിനെ പോട്ടറാ.
ഇതിനകത്തൊന്ന് വല പൊക്കി വെച്ചിട്ടില്ല. ആ നിക്ക് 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 നിക്ക്.
ആ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. ഒരു അതിനോടാ പൊക്കണം.
കന്നട
പൊക്കിയോ പൊക്കിയോ. ഇത് അത് ഊരി എടുത്തു, അത് ഊരി എടുത്തു. രാവിലത്തേക്ക് വെച്ചാൽ അവൻ അടിച്ചോണ്ട് പോകും, മറ്റവൻ അടിച്ചോണ്ട് പോകും. എന്നാ അവൻ്റെ പേര്?
എന്നാ സാധനം
കല്ലട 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 അല്ല, സിലോപ്പിയെ.
കന്നട മുഷിയൊന്നും കയറിയില്ല.
മുഷിയില്ലല്ലോ, മുഷി രാവിലെ കിട്ടും. ഏകദേശം 4-5 മീനെ കുരുങ്ങിയിട്ടുണ്ട്.
പുതിയ വലയാണ്ടോ?
പുതിയ വലയാണ്ട്, നല്ല മുഴുത്ത കല്ലടയാണ്.
നിന്റെ കണ്ണ് കാണാം, വല കാണുമ്പോ.
നമ്മൾ കോട്ടയംകാർ ഇതിന് കല്ലടയെന്നും അണ്ടികള്ളി എന്ന് പറയല്ല, കല്ലടയെന്ന് രണ്ട് പേരാണ് നമ്മളിതിന് പറയുന്നത്. പിന്നെ മറ്റുള്ള നാട്ടിൽ എന്തൊക്കെ എന്താ പേര് നമുക്കറിയത്തില്ല. ജിജു ഒന്ന് കാണിക്കണം, കാണിച്ചിട്ട് ഇടാവുള്ളേ.
കമന്റ് കമന്റ്.
കമൻറ്റോ കമൻറ്റ് ചെയ്ത് പറഞ്ഞു നിങ്ങളുടെ നാട്ടിൽ നേരമായി ഒരു മീനെ ഇട്ട് ഊരാൻ വേണ്ടി നോക്കിയിട്ട് ഒരു രക്ഷയില്ല, മീൻ ഊരാൻ പറ്റുന്നില്ല ഗൈസ്.
ആ നിങ്ങളെ നാട്ടിൽ എന്നാ പറയുന്നത്?
ആ വല കീറിയിട്ടൊക്കെ ഊരാൻ അളിയൻ പറഞ്ഞത്, വല പൊട്ടിക്കുക.
നാണം കേട്ടോ,
അപ്പം ഇനി അടുത്ത എനിക്ക് എന്നാ മീനിന്റെ കണ്ണൊക്കെ ഞാൻ വലിച്ചു പറിച്ചത്, കണ്ണ് വലിച്ചു പറിച്ചത്
നാണം കേട്ടോ. കണ്ണ് തള്ളി ഇരിക്കുവായിരുന്നു നേരത്തെ.
അളിയോ വിപിനെ.
കഴിക്കല്ലേ പോകുന്നു.
അതുകൊണ്ട് ഇവിടെ ഒരു ഐറ്റം ഉണ്ട്, ജീവനുള്ളൊരു ഐറ്റം ഉണ്ട്. അതും അത് കല്ലട രണ്ട് മീനുണ്ടോ?
ആ കാര്യം എടുക്കാം.
കാര്യമുണ്ട് കാര്യമുണ്ട്. ഒരു കാരി കാരി നിൽക്കടാ, ഒന്ന് കാണിച്ചടാ, കാണിച്ച്. ഗൈസ്, ഒരു കാരി ഒരുങ്ങിയിട്ടുണ്ട് ഗൈസ്. കാരി കാരി പൊളിച്ച്. ഞാനൊരു കാര്യം പറയട്ടെ, വല വിരിയാത്തടത്താ മീൻ കിട്ടിയേക്കുന്നത്. ഇവൻ പറഞ്ഞില്ലേ വല താമരല്ലെന്ന്, അവിടെയാ മീൻ കിടക്കുന്നത്. അല്ലയോ കാര്യാ.
പെട്ടെന്ന് പെട്ടെന്ന് കാര്യം അത് കഴിക്കട്ടെ,
ഇനി അതും വല പൊട്ടിക്കണോ?
അതെല്ലാം ഒതുക്കണം.
നീ ഒന്ന് വലിയ വെട്ടമാണ്.
ഞാൻ വെട്ടമൊക്കെ നിനക്ക് കാണിച്ചു തരാം, നോ പ്രോബ്ലം. നമ്മൾ ഫിഷിങ്ങിന് വരുമ്പോൾ നമ്മൾ ചെറുമീനൊക്കെ പ്രതീക്ഷിച്ച കേട്ടോ, വരാലെ ചെറുമീനൊക്കെ. ഇത്രയും ഇതിൽ കൂടുതൽ വെട്ടം ഞാൻ തരാം.
രണ്ട് മൂന്ന് കണ്ണി പൊട്ടിക്കാതെ എടുക്കാൻ പറ്റത്തില്ല.
കാര്യമൊക്കെ ഉണ്ടോ? നീ എത്രയായാലും പൊട്ടിക്കടാ, അവനെ ജീവനോടെ എടുക്കുക. അവസാനം മീനെ ഒരു ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട് എടുക്കണ്ടേ? കണ്ണി പൊട്ടിച്ചെടുക്കണോ എടുക്ക്. കൈ പോകരുത് കേട്ടോ, കൈ പോകാൻ നോക്കണം. നമ്മുടെ ജിജു ബ്രോയാണ് മീൻ ഊരുന്നത് ഗൈസ്. അപ്പം നമ്മൾ ആദ്യമേ നമുക്ക് പഠിക്കാനുണ്ട് കാരിയും കല്ലടയും വലയിൽ നിന്ന് എങ്ങനെ ഊരിയെടുക്കാം. വലയിട്ടാൽ മാത്രം പോരാ, വലയിൽ നിന്ന് ഊരിയെടുക്കാനൂടെ പഠിപ്പിക്കണം. പുറകിലൊരു ബ്രോ ഇരിപ്പുണ്ട്, പുള്ളി അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് വള്ളം തിരിഞ്ഞു കഴിഞ്ഞാൽ ചില വള്ളം മറിയാൻ സാധ്യതയുണ്ട്. ചെറിയ വള്ളമാണ്. മീനുകളാണ് ഗൈസ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ മീൻ, എന്ത് പേരാണെന്നറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കാരി എന്നാണ് പറയുന്നത്. അളിയൻ ഏതോ ഒരു ശകുനം പിടിച്ച ഒരാളാ, അല്ല കഷ്ടാലം പിടിച്ച ഈ വല വന്ന് കുടുങ്ങി. ഫ്രീസറിൽ കൊണ്ടങ്ങ് വെച്ചാൽ മതി. നമുക്ക് നാളെ പിടിച്ചാൽ നമുക്ക് മൂന്ന് പേർക്കും വീട്ടിൽ കൊണ്ടുപോകാം. നിൽക്കി നിൽക്കുക, കാണിച്ച് കാണിച്ച് ആ കാര്യം വലുപ്പം. അയ്യോ കാല ഗൈസ്, ഇത് കണ്ട കാരി കാരി ഇവൻ കാലെ കുത്തിക്കറിയാനെ കാരി. ഇതാണ് കാരി ഗൈസ്. നമ്മൾ ഫ്രഷ് മീനാണ് പിടിച്ച് കയറ്റിയാണ് ഇവനെ കരയ്ക്ക് പിടിച്ച് കയറ്റി. ഇത്രയും വലിയ കാര്യം നിങ്ങൾ കാണണ്ട ഗൈസ്. ഗൈസ് കാരിയൊക്കെ ഇട്ട് കാരി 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 ഗൈസ്.
മീൻ കിട്ടാതെ
നമ്മൾ നിസ്സാര കാര്യമല്ല കേട്ടോ. വലയിലൊരു മീൻ കുടുങ്ങി കഴിഞ്ഞാൽ അവനെ ഊരി അവൻ്റെ സ്കിന്നൊന്നും പോവാതെ ഊരിയെടുക്കുന്നത് എക്സ്പേർട്ടായ നമ്മുടെ ജിജു ബ്രോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. കണ്ടോ എന്ത് നൈസായിട്ട് ഊരിയെടുക്കുന്നത് നോക്കി. ആ കല്ലട ചത്ത് കേട്ടോ, ആ കല്ലട ചത്ത്. അത് എനിക്ക് തോന്നുന്നു ജീവനുണ്ടോ? ജീവനില്ല. അപ്പം നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട്.
ഇവൻ കല്ലട. ഡാ നീ ചുമ്മാ അളക്കാതെ സീനാക്കാതെ. ഒരു കല്ലട ഇറങ്ങി അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നീയാണോ വെള്ളം അളക്കുന്നത്?
ഇല്ല, പോട്ടെ പോട്ടെ, പതുക്കെ പോ,
മുമ്പോട്ട് പോട്ടടാ.
പതുക്കെ പതുക്കെ.
ആ പുറകിൽ നിന്നാണ് ഇളക്കുന്ന. ആരാ വെള്ളം മറിക്കാതെ വെള്ളം അവിടെ പിന്നെ ഇളക്കുന്നു.
വള്ളം നീങ്ങുന്നില്ലേ?
എന്നാളി
ഈ തോഴ കുത്തിക്കേ നിലത്ത്. ആ വലക്കകത്ത് കയറുന്നു. ഇങ്ങോട്ട്
വല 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 അളിയ അങ്ങനെയൊന്നും പറയാ, വള്ളം നീങ്ങുന്നില്ലെന്ന്. പുറകിലായിട്ട് വേണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നെ കാണിക്കുക. മീൻ കുടുങ്ങിയില്ലേ?
പതുക്കെ പതുക്കെ.
നമ്മൾ കണ്ടില്ലേ?
അല്ല പോട്ടെ പോട്ടെ, അങ്ങോട്ടല്ല, അപ്പുറത്ത് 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 ആ പൊങ്ങിൻ്റെ അവിടെ. ഇവിടെ ഒരു മനുഷ്യരില്ല. ഞങ്ങൾ ഈ വെള്ളത്തിൽ വെള്ളം വീണ് ചത്തുപോയി കഴിഞ്ഞാൽ ആരിലും വന്ന് ഞങ്ങൾ രക്ഷിക്കാനുണ്ടോ? മൂന്ന് വല വലിച്ചു വാരിയിടാ നോക്കി. അതിനോടാ കീറിയോടാ.
ഇല്ലല്ലോ, ആ ചപ്പ് കിടക്കുന്നുണ്ടോ?
ഇതെന്നാ
കീറിയല്ലോ.
കഴുതാണ്ട് കീറിക്കൊണ്ട് പോയത്.
എടാ വല കീറിയിട്ടുണ്ടോ?
കഴുതാണ്ട് കീറിക്കൊണ്ട് പോവാ.
ആണോ? വല കീറി, അത് കുഴപ്പമില്ല, അങ്ങനെ നടക്കട്ടെ.
കൂട്ടമാണോ വരും കേട്ടോ.
അളിയാ കഴുന്നാ പിടിക്കൂടാ.
ആ പിന്നെ കഴുന്ന വന്നാ
എടാ വല കീറിയിട്ടില്ലടാ, ഇത്രയും വലിയ തുളയോ?
കഴുതാ കീറിയോ?
അമ്മാര് കീറുവാടാ.
പിന്നെ അമ്മാര് വെട്ടി നമ്മളെ തീർത്തോയാ മതി. കൂട്ടമാണെങ്കിൽ.
ആണോ?
പിന്നെ ഒറ്റയ്ക്കാണോ കുഴപ്പമില്ല.
എന്താ വന്നേ
വല അവിടെ കിടക്കുന്നു.
അവിടെ കീറിയില്ലടാ. അത്രയും ഭാഗം എങ്ങനെയാടാ വല കീറിക്കൊണ്ട് വന്ന്?
ഇങ്ങനെ പുറകോട്ടിട്, പുറകോട്ട്
മീനുണ്ടായിട്ടാണോ?
വേണ്ട കേട്ടോ.
എടാ വല കുരുങ്ങിയടാ.
ചപ്പിനകത്ത് നിന്നാ കഴുതാ കയറി.
എടാ ബാഗിലോട്ട് എടുക്കടാ, പേടി വരുന്നു.
കുരുക്ക് മാറിയോ?
ഇല്ലില്ല, കുരുങ്ങി കിടക്ക വല കുരുങ്ങി നിക്ക് നിക്ക്.
ഇങ്ങനെ അങ്ങനെ നിൽക്കട്ടെ.
എടാ ഫ്രണ്ടിൽ പോയി ഷോ കാണിക്കരുത്. ആ പൊക്കോളും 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 പൊക്കോളും. തുഴ വേണോ?
ഇങ്ങോട്ടെ
തൊഴാടാ ജിജു, എടാ തൊഴാടാ. എന്നാ
നമ്മളൊക്കെ കീറി
അത് അവനോട് ഞാൻ പറഞ്ഞല്ലേ, അവളെ കൊണ്ട് ഫ്രണ്ടോട്ട് അടുപ്പിക്കാന്ന് പറഞ്ഞല്ലേ.
ഈ ചപ്പിനകത്ത് ഇട്ടിട്ടാ.
നീ കഴുനാട കാര്യം കൂടെ പറഞ്ഞപ്പോൾ ഒന്നും കൂടെ പേടിയായി. ഇയാൾ കിടന്ന് വള്ളം കിടന്ന് ഇളക്കാടാ.
ഇല്ലല്ല
എന്നാ
ഈ ചപ്പിന് സൈഡിൽ ഇട്ടുള്ള കുഴപ്പമില്ല.
എന്നാടാ
കാട്ടിൽ നിന്ന് ഈ കാട്ടിൽ നിന്നല്ലേ ഈ സാധനം കയറി വരുന്നത്.
ഏത് കഴുന്നയോ?
പിന്നെ
ഉടക്കിയതാ.
നമ്മൾ അവളെ കൊണ്ട് നാളെ ഇടാം.
വള്ളം ക്ലിയർ ആക്കണം അല്ല, വല ക്ലിയർ ആക്കണം. വല മൊത്തം കറ. പാമ്പിനെ നമ്മൾ എന്തിനും നമ്മൾ ഫേസ് ചെയ്യും. പാമ്പൊന്നും നമുക്കൊരു പുത്തരിയല്ല. നീന്തി എന്നെ മുക്കരുത്, എനിക്ക് നീന്താൻ അറിയത്തില്ല ഗൈസ്, പേടിയാണ് ഗൈസ്. അതും ഈ വെള്ളത്തിൽ കൂടെ നീന്തി കഴിഞ്ഞാൽ ഇവിടെ അട്ട പിടിക്കും ഗൈസ്. ഇവിടെ ഒരു മീനും കൂടെ ഉണ്ടായിരുന്നല്ലോടാ
ഒരു മുഴുത്തറന്നുണ്ടോ?
ഈ ഭാഗത്തും കണ്ടായിരുന്നു. ആണ്ടാ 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 ആണ്ടാ. മുഴുത്തൊരു കല്ലടയുണ്ട് ഗൈസ്.
കല്ലടയാണോ?
ആ കല്ലടയല്ല, അത് മറ്റേ ഇവനാന്ന് തോന്നുന്നു, സിലോപ്പിയാണ് കല്ലട.
സിലോപ്പിയോ?
ആ സിലോപ്പിയ,
സിലോപ്പിയായി. സിലോപ്പിയാണോ?
ആ സിലോപ്പിയ ഗൈസ്. ഇത് സിലോപ്പിയാണ് ഗൈസ്. സിലോപ്പി എന്ന് പറയുന്നൊരു മീനുണ്ട്, ഇവിടുത്തെ വളർത്തു മീനാണ്. അവിടുന്ന് വന്ന് കല്ലടയല്ലേ, സിലോപ്പി അല്ല ഗൈസ്.
സിലോപ്പിയല്ല, കല്ലടയോ?
ഇത്ര നല്ല മുഴുത്തൊരു കല്ലടയാണ് ഗൈസ്. ഇവൻ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞപ്പോൾ കുടുങ്ങി. അതൊന്നും പതുക്കെ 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 ഇവിടെ മുങ്ങിയാൽ കുഴപ്പമില്ല. അടി കൂടെ വന്ന് അറിയത്തില്ലെന്ന്. അപ്പം ഞാൻ അവനോട് പറയുമായിരുന്നു, കൈ വെച്ച് വെള്ളത്തിൽ കൂടെ എടുത്ത് മീനെ എടുക്കാൻ, മീനെ അടിക്കാൻ വേണ്ടി കഴുന്ന വന്ന് പിടിച്ചു കഴിഞ്ഞാൽ എന്നെ എടുക്കും, കൈയും കടിച്ചു പറിച്ചുകൊണ്ട് പോകും. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കട്ടെ ഗൈസ്. അപ്പം ഞാൻ ജിജുവിനോട് പറഞ്ഞ് കൈ പൊക്കി വെക്കുക, പൊക്കി വെച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ല കൈയും കടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് നാളെ കൈ മീൻ ഇന്നങ്ങ് പോകും. അപ്പോൾ ഗൈസ് നമുക്കിത് മുഴുത്തൊരു കല്ലട കിട്ടി.
അണ്ണാ കൈ പിടിച്ചോണ്ടൊരു ഫോട്ടോ എടുക്കണം.
എടാ കൈ പിടിച്ചോണ്ട് ഫോട്ടോ എടുത്താണ് ഗൈസ്. അവന് ഇവനെ അളിയനെ ഞങ്ങൾ വഴിയിൽ നിന്ന് പൊക്കിയെടുത്തിട്ടുണ്ടെന്നാ. എടാ വള്ളം വലിച്ചങ്ങ് തുഴയാളിയാ, വഴിച്ച് തുഴയാളിയാ തുഴയാളിയാ. മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓ വല കീറിപ്പോയല്ലേ? വല കുഴപ്പമില്ല, കുറച്ച് ഗ്യാപ്പല്ല. അതെന്നാ പറ്റിയെന്നൊരു പിടുത്തമില്ലല്ലോ. വേണ്ടി കിട്ടാ വലയാ. 4 കല്ലട, 5 കല്ലട, ഒരു കാരി, 2 4 6 കല്ലട ഗൈസ്. 6 കല്ലട, ഒരു കാരി, ഒരു മുഷി. ഇത് മുഷിയല്ലടാ.
ആ.
ഇത്ര സാധനം നമുക്ക് കിട്ടി. നമ്മൾ ഏകദേശം 4 മണി കിട്ടാ വല. ഇപ്പം നമ്മൾ എടുത്തത് വല പൊക്കാൻ വന്നത് ആമ രാവിലെ കഴിക്കും, അല്ലെ കഴുന്ന കഴിക്കും. ഇപ്പം കഴുന്ന വലയെല്ലാം വലിച്ച് കടിച്ച് കീറി. അപ്പം നമ്മൾ ഈ സന്തോഷം കൊണ്ടാണ് നമ്മൾ ഒരു മീനും കിട്ടത്തില്ലെന്ന് പ്രതീക്ഷിച്ച് വന്നതാ. പക്ഷെ മീൻ കുരുങ്ങിയിട്ടുണ്ട്. അത് നല്ല മുഴുത്ത മീൻ തന്നെ കുരുങ്ങിയേക്കുന്നത്. ഒരു കല്ലട കിടക്കുന്നുണ്ട്. അവനെ കണ്ടു കഴിഞ്ഞാൽ നല്ല മുഴുത്തൊരു കല്ലടയാണ്. പിന്നെ കാരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ടേസ്റ്റുള്ള അടിപൊളി മീനാണ്. കല്ലടയും ഒന്നിനൊന്നിന് ബെറ്റർ മീനാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പിള്ളേർ വെള്ളമായിട്ടാ കൊണ്ട് ഞാൻ കരയ്ക്കിറങ്ങുവാണ് ഗൈസ്. ഫ്രീസറിൽ.